അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ബറാഅത്ത് അനുഗ്രഹീതമായ രാവ് നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. അൽഹംദുലില്ലാ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാത്രികളിൽ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. അതിൽ ഒരു രാത്രിയാണ് നമ്മിലേക്ക് വരുന്ന ശഅബാൻ 15-ന്റെ രാവ്. ബറാഅത്ത് രാവ് ഒരു വർഷത്തെ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ കാരണമാകുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അനുഗ്രഹീത രാവാണ് baraat raav. ഹദീസിൽ കാണാം, ആ രാത്രിയിലാണ് അടുത്ത വർഷം ജനിക്കുന്നവരുടെയും മരിക്കുന്നവരുടെയും കണക്കെടുപ്പ് നടക്കുന്നത്. മനുഷ്യരുടെ അമലുകൾ ഉയർത്തുന്നതും അവർക്കുള്ള ഭക്ഷണങ്ങൾ ഇറക്കുന്നതും ആ രാത്രിയിലാണ്. അള്ളാഹുവിന്റെ വിധി തീരുമാനിക്കുന്നത് ആ രാത്രിയിലാണ്. അതിനാൽ തന്നെ ബറാഅത്ത് രാവിൽ 3 യാസിൻ ഓതി പ്രത്യേകം ദുആ ചെയ്യുന്ന രീതി മുൻഗാമികൾ ചെയ്തു വരുന്ന ഒരു പതിവാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഓരോ യാസീനും ഓതുമ്പോൾ അതിന് മുമ്പ് പ്രത്യേകം നിയ്യത്ത് മനസ്സിൽ കരുതി യാസീൻ ഓതുക. ആദ്യത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നീങ്ങി ആഫിയത്ത് കിട്ടാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം നീങ്ങി നമ്മുടെ റിസ്ക്കിൽ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയാണ്. മൂന്നാമത്തെ യാസീൻ നമ്മുടെ അന്ത്യം, മരണം നന്നാകാൻ വേണ്ടിയാണ്. മരിക്കുന്ന സമയം ഈമാൻ കിട്ടി ആഖിബത്ത് നന്നായി വിട പറയാൻ വേണ്ടിയാണ്. യാസീൻ ഓതിക്കഴിഞ്ഞ ശേഷം സൂറത്ത് ദുഹാൻ ഒരു തവണ ഓതുകയും ചെയ്യുക. ശേഷം ദുആ ചെയ്യുക. പ്രിയപ്പെട്ടവരെ, ഷഅബാൻ പകുതിയുടെ രാത്രി അള്ളാഹുവിന്റെ റഹ്മത്ത് ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വരും. അതിനാൽ നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടും, ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും, ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെടും, ഒരു വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും. എല്ലാവരും ആ രാത്രി പാഴാക്കാതിരിക്കുക. പ്രത്യേകം എല്ലാവരും ദുആ ചെയ്യുക. ദുആ.